ഫ്രണ്ട്സ്, അപ്പം ഇന്ന് ബിജാഷേട്ടൻ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കി തരുമോ ചോദിച്ചപ്പോൾ ഞാൻ മൈദ വാങ്ങിച്ചിട്ട് അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മൈദ ദോശ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിന് മുട്ട ചുരുൾ എന്നാണ് ഞങ്ങൾ പറയുക. അമ്മ ചെറുപ്പത്തിൽ ഉണ്ടാക്കി തരാറുണ്ട്. നിങ്ങൾ ഉണ്ടാക്കാറുണ്ടോ എന്ന് വെച്ചാൽ കമൻറ്റിലൂടെ പറയണം. അങ്ങനെ ഞാൻ മുട്ട ഉണ്ടായിരുന്നില്ല, പക്ഷെ മുട്ടയില്ലെങ്കിലും ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പം അങ്ങനെ ഞാൻ മൈദയിൽ കുറച്ച് ഉപ്പും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് കലക്കിയെടുത്തു. കലക്കിയെടുത്തതിന് ശേഷം കട്ടകളൊന്നും പാടില്ല, നന്നായിട്ട് കലക്കിയെടുക്കണം. അപ്പം അങ്ങനെ ഞാനത് പാനിലൊഴിച്ചു. ഞാൻ നോൺ സ്റ്റിക്കിന്റെ ഇതിലാണ് ഉണ്ടാക്കണത്. അപ്പം അങ്ങനെ പാനിലൊഴിച്ചിട്ട് നന്നായിട്ട് നൈസായിട്ട് കനലിയാണ്ട് നന്നായിട്ട് പരത്തിയെടുക്കണം. പരത്തിയെടുത്തതിന് ശേഷം അതിൽ നാളികേരവും പഞ്ചസാരയും കൂടി വെച്ചിട്ട് ചുരുട്ടിയെടുക്കുകയാണ് ചെയ്യുക. അപ്പം അങ്ങനെ ഞാൻ നാളികേരമൊക്കെ ചിരകിയെടുത്തിട്ട് അതിൽ പഞ്ചസാര ഇട്ടു. അപ്പോൾ ഇതിൽ പഴം നുറുക്കിയിടാം. നിങ്ങൾക്ക് പഴം വേണമെങ്കിൽ നുറുക്കിയിടാം. ഞാനിതിൽ പഴമൊന്നും ഇട്ടില്ല, വെറുതെ പഞ്ചസാരയും നാളികേരം മാത്രമാണ് ചേർത്തുള്ളൂ. ഒന്നാമത് പഴം ഉണ്ടായിരുന്നില്ല, പിന്നെ പഴം വേണ്ട, ഞങ്ങൾക്ക് നാളികേരം പഞ്ചസാരയും മാത്രമായിട്ട് കഴിക്കാനാണ് ഇഷ്ടം. അപ്പോഴേക്കും വാവച്ചി വന്നിട്ട് നിങ്ങളോടൊരു ഹായ് പറയാണ്. അപ്പം അങ്ങനെ ഞാൻ ദോശയൊക്കെ എല്ലാ ദോശകളും അതിൽ ഫില്ലിങ്ങൊക്കെ ഇട്ടിട്ട് ചുരുട്ടിയെടുത്തു. അതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടി കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ എന്റെ വീഡിയോ കാണാത്തവരൊക്കെ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് വേണം. എന്നാലാണ് ഇനി നല്ല നല്ല വീഡിയോകളായിട്ട് വരാൻ പറ്റുള്ളൂ. അപ്പം ഞാനങ്ങനെ എല്ലാ ദോശകളും ചുരുട്ടിയെടുത്തു. അപ്പോൾ ഞങ്ങളിനി കഴിക്കട്ടെ കേട്ടാ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നിങ്ങളും ചെയ്ത് നോക്കണം. മുട്ടയില്ലെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടാ.